നമസ്കാരം, ഞാൻ രേവത് ബാബുവാണ്. ഞാനിപ്പോൾ വന്നിട്ടിപ്പോൾ 6-7 ദിവസമായി. അപ്പോൾ നമ്മുടെ ലക്ഷ്മണൻ ഭായിയുടെ സഹോദരൻ, എന്താ പേര്?
ಲಕ್ಷ್ಮಣ ಭಾಯ್ ಮಂಜುನಾಥ್.
മഞ്ജുനാഥ്. മഞ്ജുനാഥ് അണ്ണൻ ഒരു വെളിപ്പെടുത്തുന്ന ഒരു കാര്യം പറയാണ്. ഞാൻ പറഞ്ഞ അതേ കാര്യം തന്നെയാണ് അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും പറയുന്നത്. ഈ ദാബ നിന്നിരുന്ന സ്ഥലത്തിനടിയിൽ ചതുപ്പിലാണ് ലോറി ഉള്ളത്. അല്ല അണ്ണാ? ഈ അർജുൻ ചേട്ടൻ ഇവിടെ വന്ന് ചായ കുടിച്ച് ലോറിയിൽ കിടന്ന് ഉറങ്ങുന്നത് വരെ ഇദ്ദേഹം ആ കടയിലുണ്ടായിരുന്നു. എത്ര മിനിറ്റായി പോയിട്ട്?
10 മിനിറ്റ്.
10 മിനിറ്റ്.
പോയിട്ട് തിരിച്ച് കൂടിച്ചു.
ഈ ആള് പോകുന്ന 10 മിനിറ്റ് കൊണ്ടാണ് ഈ മണ്ണിടിഞ്ഞ് വന്ന് അർജുൻ ചേട്ടന്റെ ലോറിയും ദാബയും കൊണ്ട് ഈ ചതുപ്പിൽ താത്തിയത്. അത് ഇദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇല്ലണ്ണ? ലോറി ഇതർ ചതുപ്പ്,
ಇದರ
ഈ ചതുപ്പിൽ തന്നെ നീച്ച മട്ടി മട്ടി നീച്ച മട്ടി നീച്ച ഇതിന് ഈ ചതുപ്പിനടിയിലുണ്ടെന്ന് ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പറയാണ്.
ಮಟ್ಟಿ ಮಟ್ಟಿ
ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ പറയാൻ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹത്തിന്റെ ജ്യേഷ്ഠൻ 10 മിനിറ്റ് മുൻപ്, 10 മിനിറ്റ് മുൻപ് ആ ചായക്കട
10 മിനിറ്റ്, ಇದೋಡ പോയിട്ട് മತ್ತೊಂದು
അപ്പോൾ ആ ഈ ചതുപ്പിനുള്ളിലാണ് ലോറി. ഇവിടെ തെരഞ്ഞു കഴിഞ്ഞാൽ ലോറി കിട്ടുമെന്ന് 100% ഞാൻ ഉറച്ചു നിൽക്കുകയാണ്. അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠനും ഉറച്ചു നിൽക്കുകയാണ്. ഈ മണ്ണിനടിയിലുണ്ട്. ഇവര് മണ്ണിനടിയിൽ തിരയാതെ പുഴയിൽ തെരഞ്ഞിട്ട് ഒരു കാര്യമില്ല. വേണ്ടത്ര സംവിധാനങ്ങളും യന്ത്രങ്ങളും ഇവിടെ എത്തിച്ചിട്ടുമില്ല.
ಕರ್ನಾಟಕ ಸರ್ಕಾರ ಸರಿ ಇಲ್ಲ.
കർണാടക സർക്കാർ അതാണ് hopeless, അതാണ് അദ്ദേഹം പറയുന്നത്.
ಸರಿ ಇಲ್ಲ. ಅಚ್ಚನೆ ಅಚ್ಚನೆ. hopeless hopeless
Thank.